പരിശീലന പ്രകടനത്തിനിടെ പാരച്യൂട്ടുകൾ പരസ്പരം കുരുങ്ങി നാവികസേനാ ഉദ്യോഗസ്ഥർ കടലിൽ പതിച്ചു. ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്തെ രാമകൃഷ്ണ ബീച്ചിൽ നടന്ന ഈസ്റ്റേൺ നേവൽ കമാൻഡിന്റെ ഓപ്പറേഷണൽ ഡെമോൺസ്ട്രേഷൻ പരിശീലനത്തിനിടയിലായിരുന്നു അപകടം. ആന്ധ്ര മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡു മുഖ്യാതിഥിയായി പങ്കെടുത്ത പരിപാടി നാളെയാണ് നടക്കുക. ഇതിന് മുന്നോടിയായുള്ള പരിശീലനത്തിനിടയിലാണ് ഉദ്യോഗസ്ഥരുടെ പാരച്യൂട്ടുകൾ പരസ്പരം കെട്ടുപിണഞ്ഞ് കടലിൽ പതിച്ചത്. ദേശീയ പതാകയുമായി കടലിലേക്ക് വീഴുന്ന ഉദ്യോഗസ്ഥരുടെ വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ചു. ഉദ്യോഗസ്ഥർ വീണ സമയത്ത് താഴെ നാവികസേനയുടെ ബോട്ട് ഉണ്ടായിരുന്നുവെന്നും ഉദ്യോഗസ്ഥരെ രക്ഷപ്പെടുത്തിയെന്നും പറയുന്നു. എൻ ചന്ദ്രബാബു നായിഡു മുഖ്യാതിഥിയായി പങ്കെടുക്കുന്ന ചടങ്ങിൽ ഈസ്റ്റേൺ നേവൽ കമാൻഡിലെ Flag Officer Commanding in Chief Vice Admiral Rajesh പെൻഡാർക്കാണ് ആതിഥേയത്വം വഹിക്കുന്നത്. യുദ്ധക്കപ്പലുകൾ, അന്തർവാഹിനികൾ, വിമാനങ്ങൾ എന്നിവ അണിനിരക്കുന്ന ആവേശകരമായ പ്രകടനത്തിനായിരിക്കും ചടങ്ങ് സാക്ഷ്യം വഹിക്കുക.